കരിക്ക് വെബ് സീരീസിലൂടെ ശ്രദ്ധേയനായ നടൻ Kiran Viyyath വിവാഹിതനായിരിക്കുകയാണ്. സ്കൂട്ട് സീരീസിലെ ശ്യാം കണ്ടിത്തറ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടനായിരുന്നു കിരൺ. ആതിരയാണ് കിരണിന്റെ വധു. കണ്ണൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ കരിക്ക് ടീമിലെ സഹപ്രവർത്തകരും ബന്ധുക്കളുമടക്കം എല്ലാവരും പങ്കെടുത്തു. കരിക്ക് താരങ്ങളായ അനു കെ അനിയൻ, അർജുൻ രത്തൻ, ജീവൻ സ്റ്റീഫൻ തുടങ്ങിയവർ നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചു. ജബ്ലാക്ക് സീരീസിലെ ചെറിൻ എന്ന കിരണിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. തൃശൂർ ഒല്ലൂർ സ്വദേശിയായ കിരൺ കരിക്കിലെ ഒട്ടുമിക്ക സീരീസുകളിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്കൂട്ടിലെ ശ്യാം കണ്ടിത്തറ, പ്ലസ് ടുവിലെ അനന്തു, തേരാപ്പാരയിലെ കെ കെ ഒ കെ എന്നിവ ജനപ്രീതി നേടിയ കിരണിന്റെ കഥാപാത്രങ്ങളാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.